ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് OnePlus Buds three Proയുടെ unboxing video ആണ്. ഇതാണ് ആ ബോക്സ്. മാർക്കിംഗ് ഉണ്ട്, വൺ പ്ലസ് നോഡിൻ്റെ ബഡ്സ് ത്രീ പ്രോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതതിൻ്റെ കളറാണ്, സോഫ്റ്റ് ജേഡാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രൈസിങ് വരുന്നത് രണ്ടായിരത്തി അല്ല മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അതിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഇതിങ്ങനെ വലിച്ചിട്ട് സൈഡ് മാറ്റി വലിച്ചതുകൊണ്ടാണ്. പിന്നെ വീണ്ടും തിരിച്ച് മറിച്ചൊക്കെ വലിച്ചു നോക്കുമ്പോൾ അതാണ്ട് നമ്മുടെ സാധനം പൊന്തി വരുന്നുണ്ട്. എന്തോന്ന് വൺ പ്ലസ് സോഫ്റ്റ് ജേഡ് കളറിലുള്ള വൺ പ്ലസിൻ്റെ Nord Buds three Pro കാണാനൊക്കെ നല്ല ലുക്കാണ്. ഒരു സ്റ്റോൺ ഫിനിഷാണ് താഴെ കാണുമ്പോൾ അറിയാം. താഴെ വന്നിട്ടൊരു ഗ്രീനിഷ് കളറാണ്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡുള്ള കളറാണ്. ഇനി ബോക്സിനകത്ത് ബോക്സിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാൽ അതിനകത്ത് എന്തൊക്കെ സാധാരണ നമ്മൾ കാണുന്നുണ്ട് സ്റ്റിക്കർ, ഒരു ചാർജിങ് കേബിള്, പിന്നെ ഇയർബഡ് ടിപ്സ്, പിന്നെ ഒരു ബുക്കും പേപ്പറും. ഇതാണ് ബുക്കും പേപ്പറും, ഒന്നുമില്ല, അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. പിന്നെ ഈ സ്റ്റിക്കർ, പിന്നെ ഇത് വലുതും ചെറുതായിട്ടുള്ള രണ്ട് ഇയർ ടിപ്സ്, പിന്നെ അവരുടെ typical OnePlus cable, red cable എന്ന് പറയും. അത് type C to type A, type C അങ്ങനെയുള്ള ഇതാണ്. ഇനി നമുക്ക് ഹെഡ്സെറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ വൺ പ്ലസിൻ്റെ ബ്രാൻഡിങ് ഉണ്ട്. അതിൻ്റെ കവർ ഇങ്ങോട്ട് പീച്ചിങ് എടുത്തേക്ക് ഇപ്പോൾ തന്നെ നമുക്ക് കാണാം അതിൻ്റെ വൺ പ്ലസ് ബ്രാൻഡിങ്. അതുകൊണ്ട് സ്റ്റോൺ ഫിനിഷാണ് താഴെ. മുകളിലാണെങ്കിൽ ഒരു ചെറിയൊരു മാറ്റ് ഫിനിഷ് ലുക്കാണ്. കാണാൻ കൊള്ളാം, നല്ല ലുക്കുള്ളതാണ്. കീഴെ ഒരു താഴെയായിട്ടൊരു ടൈപ്പ് സി പോർട്ടും ഒരു റീസെറ്റ് ബട്ടണും ഉണ്ട്. ഒരു ഹാൻഡ് നമുക്ക് ഒരു കൈ വെച്ചിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ്. നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. ഇതാണ് ബഡ്സ്. ബഡ്സ് നല്ല രസമുണ്ട്. പഴയ പ്രീവിയസ് വെർഷനിലൊക്കെ വൺ പ്ലസ് ഒരുമാതിരി കുറച്ച് വലിയ ബൾക്കി ആയിട്ടുള്ളൊരു ഇയർ ഇയർ ബഡ്സാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് കോമ്പാക്ട് സൈസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സൈസാണ്. റൈറ്റും ലെഫ്റ്റും ഒക്കെ അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഇയർ ബഡ്സ് ആണെങ്കിലും കുറച്ച് മാറ്റ് ഫിനിഷും കുറച്ച് ഷൈനി ആയിട്ടുള്ള ഒരു ടെക്സ്ചറിലാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ലൈറ്റിംഗ് സെറ്റപ്പാണ്, ഗ്രീൻ കളർ. ചാർജിങ് നമുക്ക് ഇൻഡിക്കേറ്റർ തന്നെ അതിലുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.